രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ നെതർലാൻഡ്സിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ പതിനഞ്ചിന് നടക്കുന്ന കിരീട പോരാട്ടത്തിൽ സ്പെയിനിനെതിരെയാണ് ഇംഗ്ലണ്ട് കളിക്കുക. കഴിഞ്ഞ യൂറോ കപ്പിന്റെ ഫൈനലിൽ ഇറ്റലിക്കെതിരെ വീണുപോയ ഇംഗ്ലീഷ് പടയ്ക്ക് കിരീടം തിരിച്ചു പിടിക്കാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ മുന്നിലെത്തി നിൽക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഫൈനൽ കൂടി മുന്നിൽ വന്നെത്തി നിൽക്കുമ്പോൾ ഇംഗ്ലണ്ട് നായകൻ harry കെയ്നിന്റെ ഫുട്ബോൾ കരിയറിലെ കിരീട വരൾച്ചയ്ക്ക് അന്ത്യം കുറിക്കുമോ എന്നാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. തന്റെ ഫുട്ബോൾ കരിയറിൽ രാജ്യാന്തര തലത്തിലും ക്ലബ്ബ് തലത്തിലും ഒരു കിരീടം പോലും നേടിയെടുക്കാൻ harry കെയ്ന് സാധിച്ചിട്ടില്ല. ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടൻഹാം ഹോട്ട്സ്പറിനായി അവിസ്മരണീയമായ ഒരു കരിയർ കെട്ടിപ്പടുത്തുയർത്തിയ കെയ്നിന് കിരീടം മാത്രം അകലെ നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ് harry kane സ്പർസിന് വേണ്ടി ബൂട്ട് കെട്ടിയത്. ടോട്ടൻഹാമിനായി ഇരുന്നൂറ്റി പതിമൂന്ന് ഗോളുകളാണ് ഇംഗ്ലീഷ് നായകൻ അടിച്ചുകൂട്ടിയത്. ടോട്ടൻഹാമിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരിൽ ഒരാളും കെയ്ൻ തന്നെയാണ്. എന്നാൽ സ്പർസ് ജേഴ്സിയിൽ ഒരു കിരീടം നേടാനുള്ള ഭാഗ്യം കെയ്നിന് ലഭിക്കാതെ പോവുകയായിരുന്നു. ടോട്ടൻഹാമിനൊപ്പം മൂന്ന് ഫൈനലുകളാണ് harry kane കളിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാരബാവോ കപ്പിന്റെ ഫൈനലിൽ ചെൽസിക്കെതിരെയായിരുന്നു കെയ്ൻ സ്പർസിനു വേണ്ടി ആദ്യ ഫൈനലിൽ പന്ത് തട്ടുന്നത്. തുടർന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ലിവർപൂളിന്റെ മുന്നിലും ടോട്ടൻഹാം പരാജയപ്പെടുകയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാരബാവോ കപ്പിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയോടും പരാജയപ്പെട്ട് കെയ്നിന്റെയും കൂട്ടരുടെയും കിരീട പ്രതീക്ഷകൾ അവസാനിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ക്ലബിനൊപ്പമുള്ള നീണ്ട പതിനാല് വർഷത്തെ കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിലേക്ക് കൂടുമാറുകയായിരുന്നു കെയ്ൻ. തന്റെ ആദ്യ സീസണിൽ തന്നെ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു harry kane ജർമ്മനിയിൽ മിന്നും പ്രകടനങ്ങൾ നടത്തിയത്. ബവേറിയൻസിനൊപ്പം തന്റെ ആദ്യ സീസണിൽ തന്നെ നാൽപ്പത്തിനാല് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് ഇംഗ്ലണ്ട് സൂപ്പർ താരം നേടിയെടുത്തത്. ടീമിനു വേണ്ടി ഇത്രയധികം മികച്ച സംഭാവനകൾ ചെയ്തിട്ടും ഈ സീസണിൽ ബയേണിന് ഒരു കിരീടം പോലും നേടാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ബുണ്ടസ് ലീഗയിൽ ബയൺ മ്യൂണിക്കിന്റെ നീണ്ട വർഷക്കാലത്തെ ആധിപത്യം അവസാനിപ്പിച്ചുകൊണ്ടാണ് സാബി അലോൺസോയുടെ കീഴിൽ ബയർ ലെവർകൂസൻ ചാമ്പ്യന്മാരായത്. ബുണ്ടസ് ലീഗയ്ക്ക് പുറമെ Champions League, D F B Pokal എന്നീ കിരീടങ്ങളും ബയേണിന് നഷ്ടമായി. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് ബയേൺ മ്യൂണിക് ഒരു കിരീടം പോലും നേടാതെ ഒരു സീസൺ അവസാനിപ്പിക്കുന്നത്. ഇതോടുകൂടി തന്റെ ആദ്യ സീസണിൽ തന്നെ ബയേണിനൊപ്പം കിരീടം നേടിയെടുക്കുക എന്നുള്ള സ്വപ്നവും അവസാനിക്കുകയായിരുന്നു. രാജ്യാന്തര തലത്തിലേക്ക് വരികയാണെങ്കിൽ ഇംഗ്ലണ്ടിനൊപ്പവും ട്രോഫി ഇല്ലാത്ത ഒരു നിർഭാഗ്യകരമായ ഫുട്ബോൾ യാത്ര ആയിരുന്നു കെയ്നിന്റേത്. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പ് സെമി ഫൈനൽ, രണ്ടായിരത്തി പത്തൊമ്പത് നാഷൻസ് ലീഗ് സെമി ഫൈനൽ, രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പ് ഫൈനൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ എന്നിവിടങ്ങളിലെല്ലാം അവസാന നിമിഷങ്ങളിൽ കെയ്ൻ കാലിടറി വീഴുകയായിരുന്നു. ഇപ്പോഴിതാ സ്വന്തം രാജ്യത്തിനൊപ്പം മറ്റൊരു സ്വപ്നതുല്യമായ ഫൈനലിനായി കെയ്ൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്പാനിഷ് കടമ്പ കൂടി മറികടക്കാൻ ഇംഗ്ലണ്ട് നായകന് സാധിച്ചാൽ ഇംഗ്ലണ്ടിന്റെയും harry കെയ്നിന്റെയും നീണ്ടകാലത്തെ കിരീട വരൾച്ചയ്ക്കായിരിക്കും അന്ത്യം കുറിക്കുക.